ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ദീപാവലി ആഘോഷങ്ങളൊക്കെ ഇവിടെ തുടങ്ങിയിട്ടാ. ഇവിടെ പിന്നെ ദീപാവലിയും ദുർഗാപൂജയൊക്കെയാണ് ഇവരുടെ ആഘോഷങ്ങൾ. അപ്പം ഞങ്ങളും അതിൻ്റെ കൂടെ അങ്ങ് കൂടൂട്ടാ. ഇവിടെ പിന്നെ ഓണവും അതുപോലുള്ള കാർത്തിക, വിഷു അത് കണക്കുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. ആഘോഷങ്ങളോ പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ ആഘോഷിക്കുന്ന ആ ഒരു ആഘോഷങ്ങളും ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ദീപാവലി പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ അങ്ങോട്ട് പോവുകയാണേ. ഇതിപ്പം ഞാനും ഏട്ടനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. മോള് രാവിലെ സ്കൂളിൽ പോയിട്ട് അവളുടെ ക്ലാസ് മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവൾ തന്നെ പറഞ്ഞു ഞാൻ സ്കൂളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അവൾ രാവിലെ പോയിട്ടാ. പിന്നെ ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ പ്രോഗ്രാംസ്. ഒരുപാട് എന്താ പറയുക ഗെയിംസും പിന്നെ ക്രാഫ്റ്റ് വർക്ക്സും പിന്നെ നമുക്ക് ഫുഡും പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അതണക്കുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ അങ്ങോട്ട് പോവാണ്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാ. രാവിലെ പൂരിയും പിന്നെ ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കി. അത് പിന്നെ നന്ദയ്ക്ക് സ്കൂളിൽ പോകണമല്ലോ, അപ്പം അവൾക്കും കൊടുത്ത് ഞങ്ങളും കഴിച്ചിട്ട് ഇറങ്ങിയിട്ടാ. ലക്കി പിന്നെ രാവിലെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇതുപോലെ പോകണമെന്ന് പറഞ്ഞപ്പോഴേ ആൾ ഭയങ്കര തുള്ളിച്ചാട്ടം തുടങ്ങിയിട്ടാ. ഹാപ്പി ഓണത്തിന് പോകണമെന്നും പറഞ്ഞാണ് രാവിലെ ഇറങ്ങിയത്. ഇതിപ്പം ഞങ്ങളുടെ ഇവിടെ കഴിഞ്ഞ വർഷം നല്ല ഭംഗിയായിട്ട് ഓണം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നേ. അതവൻ്റെ മനസ്സിൽ നന്നായിട്ട് തട്ടിയിരിക്കുകയാണ്. ഇതിപ്പം എങ്ങോട്ട് പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാലും അവന് ഹാപ്പി ഓണമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഹാപ്പി ഓണത്തിന് പോകണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണേ. ഇതിപ്പം ഞാൻ പറയുന്നുണ്ട്, എടാ ദീപാവലിയാണ് അതിൻ്റെ പ്രോഗ്രാംസ് ആണെന്ന്. അല്ല അമ്മേ, നമുക്ക് ഹാപ്പി ഓണത്തിന് പോകാമെന്നും പറഞ്ഞിട്ട് ആ ഒരു സന്തോഷത്തിൽ ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങൾ ആ സ്ഥലത്തെത്തിയേ. ഞങ്ങളുടെ വീടിന് ഏകദേശം അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് വണ്ടിയും പാർക്ക് ചെയ്തിട്ട് ആ ഒരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നു കാണും. അവരൊക്കെ നേരത്തെ വരും കേട്ടോ. ഞാൻ കുറച്ച് താമസിച്ചേതാണ്ടേ ഇതൊരാളാണ് കേട്ടോ. അതാണ്ട് ഇവരൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പ്രോഗ്രാംസ് തുടങ്ങാൻ 10-11 മണിയാവുമേ. ഞങ്ങൾ കുറച്ച് 10, 10:30 ആയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടാ. അതാണ്ടേ ഇയാളെ നിങ്ങൾക്ക് നേരത്തെ അറിയാമല്ലോ, വിദ്യ. ഇവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനന്നേ കുറച്ച് താമസിച്ച്. പിന്നെ അതാണ്ടേ ഇതൊക്കെ ഓരോ നാട്ടുകാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ഇന്ത്യയിൽ ഉള്ള ഓരോ സ്ഥലത്തെ ആൾക്കാർ ഇവിടെ കാണും കേട്ടോ. അവരുടെ ഓരോരോ വിഭവങ്ങളും ഫുഡ് ഐറ്റംസ് ഇല്ലേ, അതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തരും കേട്ടോ. നല്ല ടേസ്റ്റാണേ. പക്ഷേ എനിക്ക് ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. അഥവാ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാലും ആ ഒരു ഫിനിഷിംഗ് ഒന്നും വരത്തില്ല കേട്ടോ. അപ്പം അവർ തന്നെ ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്കൂടെ തരും കേട്ടോ. താണ്ടെ ഒരുക്കങ്ങളൊക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പം ഇതുപോലെ തന്നെ ഇവിടെ പല ഭാഗങ്ങളിലും ഇതുപോലെ ആഘോഷങ്ങളുണ്ട്. ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ താണ്ടെ ദീപമൊക്കെ കൊളുത്തിയിട്ടാ. അത് ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ദീപം കൊളുത്തി പിന്നെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കത്തില്ലേ, ആ ഒരു സംഭവമാണ്. ഏതാണ്ട് എന്നിട്ട് അതിനുള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ എൻജോയ് ചെയ്യാനൊക്കെ ഒരുപാട് എന്താ പറയുക ഗെയിമും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ മിക്ക സ്കൂളിലും ഇന്ന് അവധി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നന്ദയുടെ സ്കൂളിൽ മാത്രം അവധിയില്ലായിരുന്നേ. ഇവിടെ ഇതുപോലെ പരിപാടിയൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ അവൾ രാവിലെ തന്നെ പറഞ്ഞു, അമ്മ നിങ്ങൾ രാവിലെ പൊക്കോ, ഇനിയിപ്പം വൈകിട്ട് പ്രോഗ്രാംസ് ഇല്ലേ അതിനവൾ വന്നോളാന്നേ. അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് രാവിലെ ആൾ പോയത്. പക്ഷേ ലക്കിക്ക് ഇനി 2 ദിവസം അവധിയാണ് കേട്ടോ. താണ്ട് ഇവിടെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കാണ് കേട്ടോ. നല്ല എന്താ പറയുക പിക്ചറൊക്കെ ഇവർ വരച്ചു കൊടുക്കും. പിന്നെ സൈഡിലൊക്കെ ഏതാണ്ട് ബോട്ടിൽ ആർട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ വിളക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഇവരുടെ ഓരോരോ വർക്കുകളൊക്കെ കാണാൻ. ഞാനിത് കുറേ നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നേ. പെട്ടെന്നാണ് ഇവർ പിക്കൊക്കെ ഇതുപോലെ വരച്ചെടുക്കുന്നത്. കുറേ ലേഡീസുണ്ട് ഇവരുടെ. എന്താ പറയുക, ഒഡീഷയിലെ ആർട്സ് വർക്കില്ലേ, അതാണ് കേട്ടോ സംഭവം. പിന്നെ ദാണ്ട് ഇതുപോലെ കരകൗശല വസ്തുക്കൾ, നമ്മുടെ ആന, പിന്നെ ദാണ്ട് ചെമ്പ് പിത്തള ആ ഒരു സംഭവം തോന്നുന്നു. ഇതുപോലെ ആനകളും വിളക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാണ്ട് ഇതുപോലെ പേഴ്സും സംഭവങ്ങളും ഒക്കെ ഉണ്ട്. ഫുൾ സെറ്റാണ് കേട്ടോ. എനിക്കിങ്ങനെയുള്ള ഇതുപോലുള്ള പ്രോഗ്രാംസിനൊക്കെ വരാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇതൊക്കെ കാണാനാണ് കേട്ടോ എനിക്കിഷ്ടം. നമ്മുടെ വള, കമ്മൽ, അതണക്കുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കാണും കേട്ടോ. ഇതിപ്പോൾ ഇവിടെ എല്ലാ വർഷവും ഉണ്ടാവുകയും ഞങ്ങളിപ്പം പറ്റുന്ന സമയത്തൊക്കെ വരാറുണ്ട് കേട്ടോ. ദാണ്ട് ഇതുപോലെ ബാഗും ബലൂൺസും. ഇത് ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു കടയിലെ ചേച്ചിയൊക്കെയാണ് കേട്ടോ. അവരിങ്ങോട്ട് കൊണ്ടുവന്ന് വിൽക്കുകയാണേ. അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ അടുത്തൊരു കടയുണ്ട്. ആ ഒരു കടയിലാണ് എല്ലാ സാധനങ്ങളും എന്താ പറയുക വാങ്ങിക്കാൻ പോകുന്നതെന്ന്. ഞങ്ങൾ അതുകൊണ്ടിപ്പം വെറൈറ്റി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ പുറത്താണ് പോകണമെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ, ആ കടയാണ് കേട്ടോ. ആ ഒരു സംഭവങ്ങളൊക്കെ അവരിങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാരൊക്കെ വരത്തില്ലേ, അപ്പോൾ കുറേ കച്ചവടമൊക്കെ നടക്കത്തില്ലേ, അതാണ് കേട്ടോ ഈ സാധനങ്ങൾ. പക്ഷേ മക്കൾക്കൊക്കെ കളിക്കാനൊക്കെ ഉള്ള ബലൂണും കാര്യങ്ങളും ഒക്കെ അതൊക്കെ ഒരുപാട് ചിലവാകും കേട്ടോ. പിന്നെ തന്നെ mojito കടയുണ്ട് കേട്ടോ. ഇവിടെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഈ ഒരു സംഭവമാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ, രാവിലെ തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു 2 ദിവസം നല്ല മഴയൊക്കെ ആയിട്ട് ഈ ഒരു ദിവസം നല്ല വെയിലാണ് കേട്ടോ. അപ്പം ഈ ഒരു വെള്ളം ഒരുപാട് ഇന്ന് ചിലവാകും കേട്ടോ. പല വെറൈറ്റി ഉണ്ട്, മറ്റേ ചുമന്ന കളറും പച്ച കളറും നീല കളറും ഒക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ അവിടെ. പിന്നെ പോകുന്നതിന് മുന്നേ അതൊരു ഗ്ലാസ് വാങ്ങിച്ച് കുടിക്കണേ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാണ്ട ഐസ്ക്രീമേ, ദാണ്ട പല വെറൈറ്റി ഐസ്ക്രീമുണ്ട് കേട്ടോ. ഇതിപ്പം ഐസ്ക്രീമും ഈ വെള്ളമൊക്കെ ആയിരിക്കും ഒരുപാട് ചിലവാകുന്ന കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ പാനിപൂരിയും dahiPuriയും മോമോസും ഒക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തോട്ട് ചോലെ ഭട്ടൂരയാണ്. ഇനിയിപ്പോൾ പോവാൻ നേരത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കണ്ടേ, അപ്പം ചോലെ ഭട്ടൂര വാങ്ങിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അടിപൊളിയാണ് ഇവിടുത്തെ ചോലെ ഭട്ടൂര. ഇനിയിപ്പം ഇവിടുത്തെ കറിയൊക്കെ ഇനിയിപ്പം എന്താ സംഭവം എന്ന് കഴിച്ചിട്ട് പറയാം കേട്ടോ ബാക്കി. പിന്നെ പാവ് ഭാജി, അത് പിന്നെ എന്താ പറയുക, ഇഷ്ടമാണ് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാ സാധനവും എനിക്കിഷ്ടമാണ്. പിന്നെ ഇവിടെ ചൈനീസ് ഡിഷാണ് കേട്ടോ, നൂഡിൽസും പിന്നെ ചോമിങ്ങും അതണക്കുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു കടയിൽ. ഇതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നന്ദ വന്നിരുന്നേ അതൊക്കെ കഴിച്ചേനെ കേട്ടോ. നന്ദയ്ക്ക് ഇതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഇവിടെ ചിക്കൻ ബിരിയാണിയും വെജ് ബിരിയാണിയാണ്. പോകുമ്പം ഒരു പ്ലേറ്റ് ചിക്കൻ ബിരിയാണിയും വാങ്ങിക്കണം കേട്ടോ. ഇതിപ്പം ഈ ഒരു പ്രോഗ്രാംസിന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതല്ലേ, അല്ലാതെ കടയൊന്നുമല്ലല്ലോ. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഏതാണ്ട് ഇവിടെ മീൻകറിയും ചോറും ഒക്കെയാണ്.
മീൻകറീനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ നമ്മുടെ കടൽ മീനില്ലേ, ആ ഒരു സംഭവമല്ല കിട്ടുന്നത്. മറ്റേ വളർത്തു മീനില്ലേ, റൂവും കടലയും അതിൻ്റെയൊക്കെ ഒരു സംഭവമാണ് കേട്ടോ ഈ ഒരു ഫിഷ് കറിയായിട്ട് വരുന്നത്. പക്ഷേ ടേസ്റ്റ് കൊള്ളാം, എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് കൂടുതൽ കടൽ മീനൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് എന്തായാലും മീനും ചോറും വാങ്ങിക്കുന്നില്ല. പിന്നെ കണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ അടുത്ത കട കേട്ടോ. ഇതുപോലെ ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ ഉണ്ടായിരുന്നേ. നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കാം കേട്ടോ. ഇതിപ്പം എല്ലാ വർഷവും ഇതുപോലെ ഉണ്ടാവുന്നത് കൊണ്ട് ഞങ്ങൾക്കറിയാം എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ കാണുമെന്ന്. പക്ഷേ രാവിലെ ഏട്ടൻ പറഞ്ഞു നമുക്ക് രാവിലെ ഇവിടെ നിന്ന് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നേ. എന്തായാലും നന്ദയ്ക്ക് കൊണ്ടുപോകണമല്ലോ സാധനങ്ങൾ. അപ്പോൾ എന്തായാലും വീട്ടിലുണ്ടാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാമെന്ന്. ഏതാണ്ട് ഇതുപോലെ ബേക്കറീസ് സാധനങ്ങളാണ്, പേസ്ട്രിയും പിന്നെ കബാബ്, കട്ട്ലേറ്റ്, അതുപോലുള്ള എന്താ സമോസ, അതിനൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട് ഇവിടെ ഉള്ളത് ഭാഗ്യപരീക്ഷണമാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ കൂപ്പണൊക്കെ എടുത്തിട്ടുണ്ട്. അറിയത്തില്ലല്ലോ ഏത് വഴിയാണ് ഭാഗ്യം വരുന്നതെന്ന്. ഇലക്ട്രോണിക് സ്കൂട്ടറും ബൈക്കും സൈക്കിളും ലാപ്ടോപ്പും ടാബ് അതിനൊക്കെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെന്തായാലും ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പോൾ അറിയില്ലല്ലോ ഞങ്ങൾക്കാണോ ആ ഇലക്ട്രോണിക് സ്കൂട്ടറിൻ്റെ ഭാഗ്യം വരുന്നതെന്ന്. അത് മോഹിച്ചാണ് കേട്ടോ എടുത്തത്. പിന്നെ ഐസ്ക്രീമും പിന്നെ ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തോട്ട് ഗെയിംസാണ് കേട്ടോ. ദാണ്ട ഷൂട്ടിംഗ് ഗണ്ണ്, ഇനിയിപ്പം ദാണ്ട ഒരുപാട് ബലൂൺസും കാര്യങ്ങളൊക്കെ. ഇത് പൊട്ടിക്കുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ. ലക്കി വന്നപ്പോഴേ പിടിക്കുന്നുണ്ട് ഇതിലേക്ക് ഒന്ന് ചെയ്യണമെന്ന്. അങ്ങനെ ഇനിയിപ്പം ഇതൊക്കെ ഒന്ന് കറങ്ങി കണ്ടു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഓരോരുത്തർട്ട് ഇങ്ങോട്ട് വരണമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ദാണ്ട ഇവിടെ ഗ്ലാസ്സുകൾ ഇതുപോലെ അടുക്കി വെച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞ് വീഴ്ത്താണ്. ബോൾ വെച്ച് എറിഞ്ഞിട്ട് എല്ലാം വീഴണം കേട്ടോ. അപ്പോഴാണ് ഇവിടെ നിന്നുള്ള സംഭവം. ഇതുപോലെ ഒരുപാട് ഗെയിംസുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുവേ ഇങ്ങനെ. ഇതിപ്പം വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ, എല്ലാവർക്കും ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട മറ്റൊരു ഗെയിം. ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, ഇതിൽ നമ്മൾ കുലുക്കിയിടുന്ന ആ ഒരു സംഭവമാണോ എന്ന് എനിക്കറിയത്തില്ല. എന്താ പറയുക, എൻ്റെ പേരെനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അടുത്തൊരു പരിപാടി. ഇത് റിങ് വെച്ചിട്ടാണ് കേട്ടോ. ഇങ്ങനെ റിങ് എറിഞ്ഞിടുമ്പോൾ നമ്മളിങ്ങനെ ഓരോരോ പരിപാടീസിനൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ആ റിങ് അതിനുള്ളിൽ വീഴണം. അപ്പോൾ ആ ഒരു സമ്മാനം അവർക്ക്, ആ ഒരു സംഭവം. പിന്നെ ബാഗിൻ്റെ കട. പിന്നെ ദാണ്ട് ഇതുപോലെ ഇതെല്ലാം ഈ ലേഡീസ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇവർ 2-3 പേര് കൂടി ചേർന്ന് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. ജുമർ എന്നാണ് കേട്ടോ ഇവർ പറയുന്നത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഹാളിലൊക്കെ നമ്മുടെ ലൈറ്റ്സൊക്കെ ഇല്ലേ, അതിനൊക്കെ പകരം നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഐറ്റംസുകളാണ്. പിന്നെ ദാണ്ട വളകളൊക്കെ ഇവർ എന്താ പറയുക, ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ഈ ഒരു സംഭവം ഡിസൈൻ ചെയ്തതാണ് ഈ ഒരു സംഭവം. പിന്നെ സാരിയിൽ കുത്തുന്ന പിന്നില്ലേ, നല്ല ഭംഗിയുള്ള കല്ലൊക്കെ വെച്ചിട്ടുള്ള അത്. പിന്നെ തലയിൽ കുത്തുന്ന കുഞ്ഞു കുഞ്ഞു ക്ലിപ്സുകൾ, കമ്മലുകൾ, മാല, വള, അതെല്ലാം ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. ഇവർ തന്നെ നൂലിലൊക്കെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളി സംഭവങ്ങളാണ്. പിന്നെ ദാണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാനതൊക്കെ കറങ്ങി കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ട് ലക്കിക്ക് ഈ ഒരു ഫാൻ വേണമെന്ന് പറഞ്ഞ് ബഹളം വെച്ചിരുന്നു. അങ്ങനെ പിന്നെ അവൻ അതും വാങ്ങിച്ചിട്ടാ. പിന്നെ ദാണ്ട് ഇതുപോലെ നമ്മുടെ റൂമിലും ഒക്കെ തൂക്കിയിടാൻ പറ്റുന്ന ഐറ്റംസാണ്. മറ്റേ വെൽക്കമും എന്താ ദീപാവലിയൊക്കെ അല്ലേ, അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ സാധനങ്ങളും പിന്നെ ബോട്ടിൽ ആർട്സ് അതണക്കുള്ള ഇവിടെയുണ്ട് കേട്ടോ, ജുമറും കാര്യങ്ങളുമൊക്കെ. പിന്നെ സാരി ഉണ്ടായിരുന്നേ, ആ ഒരു ഭാഗത്തായിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. പിന്നെ സാരി, ഷാളുകൾ അതണക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ഭാഗത്തെ ഒരുപാട് വെറൈറ്റി ബോട്ടിൽ ആർട്സൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാണ്ട ലക്കിയുടെ സെക്ഷനെ, ഇവിടെ ഇതുപോലുള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനം കാണും കേട്ടോ. ഇതിപ്പോൾ പുറത്ത് എവിടെ പോയി കഴിഞ്ഞാലും ഇതുപോലുള്ള മേളകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ചാടുന്ന സംഭവങ്ങൾ ഇതുപോലുള്ള ഒരുപാട് ഐറ്റംസുകൾ കാണും കേട്ടോ. ലക്കിയുടെ ആ ഒരു സെഷനാണ്, അതിലൊക്കെ ഒന്ന് കയറാണ്ട് വരാതെ ലക്കിക്ക് എന്തായാലും പറ്റത്തില്ല കേട്ടോ. അപ്പോഴേ വന്നപ്പോഴേ പറഞ്ഞു അമ്മ അതിനകത്ത് കയറണമെന്നേ. അപ്പം നല്ല വെയിലും കൂടാണ്, എന്തായാലും ഈ ഒരു വെയിൽ മാറിയിട്ട് നമുക്ക് എന്തായാലും അവനതിലൊന്നും കയറ്റാൻ പറ്റത്തില്ല. അങ്ങനെ പോയി അവനോടത് കളിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ കണ്ട മോജിറ്റോ, ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ തിരിച്ചു പോണ ആ ഒരു ടൈമിൽ മോജിറ്റോ വാങ്ങിക്കണമെന്ന്. അങ്ങനെ ഞാൻ കളറിടാത്തയാണ് കേട്ടോ പറഞ്ഞത്, സാധാ ഇതില്ലേ അതാണ് കേട്ടോ പറഞ്ഞത്. എനിക്കതാണ് ഇഷ്ടം, ഈ കളറിനോട് വലിയ താല്പര്യമില്ലേ. മോള് വന്നിരുന്നെങ്കിൽ ഈ ഒരു ബ്ലൂ കളറേ വാങ്ങിക്കത്തുള്ളൂ. അവൾക്ക് ഇത് ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. ഇനിയിപ്പം വൈകുന്നേരം ഉച്ചയാകുമ്പോഴത്തേക്ക് അവൾ വരും കേട്ടോ. ഇനിയിപ്പം ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് പോണ വഴിക്ക് അവളെയും കൂട്ടിയിട്ട് പോകണമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊരു ഗ്ലാസ് വാങ്ങിച്ചു കുടിച്ചിട്ട് ഇനിയിപ്പം വൈകിട്ട് വരുന്ന സമയത്ത് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചേ. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോണ പോലെ നടക്കത്തില്ല കേട്ടോ. അങ്ങ് പോകുമ്പം ഇതിൻ്റെ സോഡയല്ലേ, ആ ഒരു രസം വരത്തില്ല. അവളെ കൂടെ കൊണ്ടുവന്നിട്ട് വേണം ഇതൊക്കെ വാങ്ങിക്കാൻ. പിന്നെ ലക്കിക്ക് ഈ ഒരു സംഭവമൊന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ. അവന് സാധാ പച്ചവെള്ളം മതിയെന്നും പറഞ്ഞിട്ട് കുറേ നേരം കൊണ്ട് ബഹളം വയ്ക്കുകയാണേ. അങ്ങനെ അവന് വെള്ളവും പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് പല ടൈപ്പ് ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മാങ്കോൻ്റെയും ചോക്കോ ബാറും പിന്നെ കോണും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയൊന്നും പിക്കെടുത്തില്ല. പിന്നെ ദാണ്ടേ ഈ ഒരു സംഭവം എനിക്ക് സോഡ ഒഴിച്ചിട്ടുള്ള ഈ ഒരു സാധനങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നാരങ്ങ വെള്ളവും ആ ഒരു സാധനങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ നോർമൽ കളറുള്ളതാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ അവരെന്ത് സ്പീഡിലാണെന്നോ ഇത് ഉണ്ടാക്കുന്നത്. ഈ ഒരു ലേഡി തന്നെയാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. ഒരുപാട് വെള്ളം അന്ന് ചിലവായിട്ടുണ്ടായിരുന്നു. നല്ല ചൂട് കേട്ടോ. ഈ ഒരു രാവിലെ 11 മണിയാണെങ്കിലും നമുക്ക് നിൽക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. അപ്പോഴേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു മേളയിൽ എനിക്ക് തോന്നി ഏറ്റവും കൂടുതൽ ചിലവാകുന്ന ഈ ഒരു സംഭവമായിരിക്കും കേട്ടോ. ഇതും ഐസ്ക്രീം അത് തന്നെയാണ് കേട്ടോ. മറ്റതൊക്കെ നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചാൽ പോരെ. ഇനിയിപ്പം ഇവിടെ വരുമ്പോൾ എന്തായാലും വെള്ളവും പൊക്കി കെട്ടി വരാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് താണ്ടെ ഞാൻ വാങ്ങിച്ച് കുടിക്കുന്നു കേട്ടോ. കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. താണ്ടെ അപ്പോഴമ്മയ്ക്ക് ചൂടെടുക്കുന്നുണ്ടോ, ഞാനിത് എന്താ പറയുക, അമ്മയുടെ മുഖമൊക്കെ വിയർക്കുന്നുണ്ടല്ലോ, ഞാൻ അമ്മയ്ക്കൊന്ന് കാറ്റ് തരാമെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്ന് എൻ്റെ മുഖത്താക്കാണ് കേട്ടോ ലക്കി. അവന് കൊടുത്ത് ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ടാ കുറച്ചൊന്ന് രുചിച്ച് നോക്കിയിട്ട് അവന് വലിയ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നാണ്ട് ഇവിടെ ഗെയിംസുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ആ വെള്ളമൊന്നും വേണ്ടാതെ അവൻ ഓടി ഇങ്ങ് വന്നു കേട്ടോ. വടംവലിയും പിന്നെ എന്താ പറയുക, പണ്ടത്തെ നമ്മുടെ നാട്ടിലെ ചാക്കിക്കയറ്റമൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ മറ്റേ ലെമൺ വിത്ത് സ്പൂണ് ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പം വലിയ കുട്ടികളുടേത്, അത് കഴിഞ്ഞിട്ട് അതിനേക്കാളും കുഞ്ഞു കുഞ്ഞുങ്ങളുടേത്. അതിൻ്റെ അകത്ത് കണ്ട അവനോട് കയറണ്ടെന്ന് പറഞ്ഞ എല്ലാം വലിയ കുട്ടികളല്ലേ, അവനെക്കാളും ഹൈറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ചാക്കിന് വേണ്ടി ബഹളം വെച്ചിട്ട് അങ്ങനെ ഏട്ടൻ അവനും കൂടെ ഒരു ചാക്കെടുത്ത് കൊടുത്തിട്ടാണ്ട് അവനെ കൂടെ ഓടാൻ പറഞ്ഞ്. അങ്ങനെ കണ്ട പോകുന്നുണ്ട്, ഏകദേശമൊക്കെ ചാടുന്നുണ്ട് കേട്ടാ. അവനെക്കാളും വലിയ ചാക്കാണ്. കൂടുള്ള കുട്ടികളൊക്കെ വീണിട്ടും അവൻ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ ഏകദേശം അതുവരൊക്കെ കവർ ചെയ്ത് എത്തിയിട്ടാ. അതിൽ എനിക്ക് കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. അവനെ നേരത്തെ അതിൽ കയറ്റണ്ടെന്ന് ഏട്ടൻ പറഞ്ഞു, മോൻ വീഴും, അത് മോൻ കയറണ്ട, കുറച്ചുകൂടി വലുതായിട്ട് കയറാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കിടന്ന് വാശി പിടിച്ചതിൻ്റെ പേരിലാണ് കേട്ടോ അതിൽ കയറ്റിയത്. ഇനിയിപ്പം സൈഡിലിങ്ങനെ പോകുമ്പോൾ കുട്ടികളായിട്ട് തട്ടി വീഴത്തില്ലേ, അവർ സ്പീഡിൽ പോകുമ്പോൾ അറിയാൻ പറ്റത്തില്ലല്ലോ. അവൻ്റെ പുറത്തൂടെ കയറി ചാടി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറഞ്ഞിട്ടാണ് കേട്ടോ അവനോട് അതിൻ്റെ അകത്ത് കയറണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ഭയങ്കര ബഹളം വെച്ചിട്ടാണ് അതിൽ കയറിയത്. പിന്നെ dahiPuri വാങ്ങിച്ചിട്ടാ, ഇത് എൻ്റെ ഫേവറേറ്റാണേ. പിന്നെ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ലക്കി അതിൽ നിന്ന് ഒരു പീസ് പോലും കഴിച്ചില്ല കേട്ടോ, അവനത് വേണ്ടാന്നേ. പിന്നെ ഞങ്ങൾ നന്ദയെ വിളിക്കാനായിട്ട് സ്കൂളിൽ വന്നു കേട്ടോ. അതിനടുത്ത് തന്നെയാണ് ഏകദേശം നന്ദേൻ്റെ സ്കൂളേ. ആ ഒരു സ്കൂൾ വിടുന്ന സമയമാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം ഇവർ സ്കൂളിൽ നിന്ന് വിടുന്നത് ആദ്യം കുഞ്ഞു പിള്ളേരെയാണ് കേട്ടോ വിടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഓരോരോ സെക്ഷനായിട്ട് പുറത്ത് വിടുന്നത് കേട്ടോ. താണ്ട ആദ്യം വരുന്നത് കുഞ്ഞു കുട്ടികൾ, അത് കഴിഞ്ഞിട്ടാണ് അവരുടെ ക്ലാസ്സും ആ ഒരു ഭാഗമൊക്കെ തുറന്നു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വന്ന് നിന്ന് കേട്ടോ. അവസാനമാണ് നന്ദ വന്നത് കേട്ടോ. ഏകദേശം കാര്യമൊക്കെ പറഞ്ഞ് പതുക്കെ പതുക്കെ വരുന്നുണ്ടായിരുന്നു കുറേ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്. താണ്ടേ ഇവരുടെ യൂണിഫോം കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ആദ്യം വരുന്നത് ഫ്രോക്കാണ് കേട്ടോ, അത് കുഞ്ഞു കുട്ടികളുടെ. പിന്നെ വരുന്നത് സ്കേർട്ടാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നന്ദേനെയൊക്കെ വിടുന്നത്. അവരൊക്കെയല്ലേ ഈ സ്കൂളിലെ വലിയ കുട്ടികൾ. അപ്പോൾ കുഞ്ഞു മക്കളെയൊക്കെ വിട്ട് കഴിഞ്ഞിട്ടാണ് വലിയ കുട്ടികളെയൊക്കെ വിടുന്നത് കേട്ടോ. ഇതിപ്പം ദാണ്ടേ സ്കേർട്ട് ഇട്ട കുട്ടികൾ, ഫ്രോക്ക് ഇട്ടാണ്ട കുട്ടി, ഇതൊക്കെ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളായിരിക്കും കേട്ടോ. ഇവർക്കൊക്കെയാണ് ഫ്രോക്ക്. അങ്ങനെ ദോ നന്ദ വരുന്നുണ്ടേ. ഭയങ്കര വെയിൽ കേട്ടോ, പൊള്ളുന്ന ചൂടും. പിന്നെ കുറേ കുട്ടികൾ ഇതുപോലെ ബസ്സിലും പിന്നെ സൈക്കിളിലും പിന്നെ നടന്നു പോണവരും പിന്നെ പേരൻസ് വന്ന് വിളിച്ചിട്ട് പോണവരും പിന്നെ ഓട്ടോ അതണക്കുള്ള പല ഇതുപോലെ ഇടപാട് ചെയ്ത് വെച്ചിരിക്കുന്നില്ലേ വണ്ടികൾ, അങ്ങനെയുള്ള പല ആൾക്കാരും പുറത്തുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്ദ നടന്നും ചില ദിവസങ്ങളിൽ സൈക്കിളുമാണ് കേട്ടോ പോണത്. ഇന്ന് നടന്നിട്ടാണേ പോയത്. പിന്നെ ഞങ്ങൾ വാങ്ങിച്ചത് ബിരിയാണിയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ചിക്കൻ ബിരിയാണി, പിന്നെ ചോലെ ഭട്ടൂരിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് ഭയങ്കര പടക്കം പൊട്ടിക്കുന്നതിൻ്റെ സൗണ്ട് കേട്ടോ, അത് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. താണ്ട് ഈ ചോലെ ഭട്ടൂരിൻ്റെ കൂടെ അച്ചാറുണ്ടായിരുന്നേ. ഇതിപ്പം ഇവിടുത്തെ അച്ചാർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, നമ്മുടെ നാട്ടിലെ മാതിരിയല്ല കേട്ടോ, കുറച്ച് വെറൈറ്റിയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ നല്ല മധുരത്തിൻ്റെ അച്ചാറൊക്കെ കിട്ടും, നല്ല രസമാണ് കേട്ടോ. ഇതിപ്പം നന്ദയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതുപോലെ അച്ചാറും കാര്യങ്ങളൊക്കെ. ഇവിടുത്തെ എനിക്കും അച്ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഏട്ടനും മോനും ഒന്നും വലിയ പിടുത്തമില്ല. പക്ഷേ ഞങ്ങൾക്കിപ്പം ചോറോ കറിയോ ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾ കുറച്ച് അച്ചാറും കൂടെ എടുത്തിട്ട് അച്ചാറുള്ള സമയത്ത് എടുത്തിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. ഇതൊക്കെയായിരുന്നേ ഞങ്ങളുടെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.